കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പണി കൊടുത്തത് ശബരിമലയാണ് എങ്കിൽ ഇത്തവണ രാമക്ഷേത്രമായിരിക്കും. പ്രാണപ്രതിഷ്ഠയിലെ രാജ്യത്തിന്റെ ഉണർവ് പ്രയോജനപ്പെടുത്തണം എന്ന സന്ദേശവുമായി സ്വാമി ചിദാനന്ദപുരി. ഭാരതത്തിന്റെ സ്വത്വത്തെ വളർത്തണം, അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു സമൂഹമുണ്ടാകണം. ശബരിമല ആചാര ലംഘനത്തിന് സർക്കാർ തയ്യാറായതിലുള്ള ജനവിരോധമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടമായത്. എന്നാൽ ഇന്ന് അത്തരം സാഹചര്യമില്ല. എന്നാൽ ഇത്തവണയും അയ്യപ്പ ഭക്തർ കടുത്ത അത്യാചാരത്തിന് ഇരയായി. പലരും കരഞ്ഞുകൊണ്ടാണ് ഇത്തരം അനുഭവം തന്നോട് പങ്കുവച്ചതെന്നും സ്വാമിജി പറയുന്നു. ദേവസ്വം മന്ത്രി ഭക്തരെ കപടഭക്തർ എന്ന് ആക്ഷേപിച്ചു. സർക്കാരിന്റെ പക്ഷപാതപരമായ നടപടിയാണ് ഇതിനൊക്കെ കാരണം. ഹിന്ദുക്കൾ ശക്തമായി പ്രതികരിക്കുക എന്നതാണ് പരിഹാരമാർഗം. അതിനൊപ്പം ദേശീയ തലത്തിലുള്ള ഉണർവിനും രാജ്യത്തിന്റെ വികസന കുതിപ്പിനും ഒപ്പം നിൽക്കണം. ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ പരിഗണിക്കേണ്ടതാണെന്നും സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു. രാമജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ ഭാരതത്തിൽ മുഴുവൻ പ്രകടമായ ഉണർവ് കേരളത്തിലും കാണുന്നുണ്ടെന്നും ഈ മാറ്റത്തെ പ്രയോജനപ്പെടുത്താൻ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിനും സാധിക്കണമെന്നാണ് സ്വാമി ചിദാനന്ദപുരിയുടെ വാക്കുകൾ. ഭാരതത്തിന്റെ സ്വത്വത്തെ വളർത്തിയെടുക്കുന്നവർക്കേ നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്ന ഒരു സമൂഹമാണ് ഇവിടെ വളർന്നു വരേണ്ടത്. അതിന് പറ്റുന്ന രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തകരും ഉയരേണ്ടതുണ്ട് എന്നാണ് ഒരു അഭിമുഖത്തിൽ സ്വാമി ചിദാനന്ദപുരി ചൂണ്ടിക്കാണിച്ചത്. അധിനിവേശ ശക്തികൾ ഉണ്ടാക്കിയ മുറിപ്പാടുകൾ ഇല്ലാതാക്കാനുള്ള യജ്ഞമാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ വഴി നടന്നത്. അതിന്റെ ഉജ്ജ്വല ശക്തിഭാവത്തിൽ അഖണ്ഡമായ ഭാരതത്തിന്റെ സൃഷ്ടിയിലേക്കുള്ള കാൽവയ്പാകണം. അതിന് വിപരീതമായ വാദങ്ങളും അസത്യപ്രചാരണങ്ങളും ദേശീയ ശക്തിയുടെ പ്രചണ്ഡ പ്രവാഹത്തിൽ ഇല്ലാതാകുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് രാത്രി റോഡ് മാർഗം ലക്നൌ യാത്ര ചെയ്തു. ലക്നൌ യാത്രക്കിടയിൽ തനിക്ക് അത്ഭുതകരമായ കാഴ്ചകൾ കാണാനായി. വഴിയോരത്തെ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നിച്ച് ആനന്ദ നൃത്തം വയ്ക്കുന്നത് കാണാനായി എന്നും സ്വാമി പറഞ്ഞു. വാഹനങ്ങൾ തടഞ്ഞു നിർത്തി അവർ മധുരപലഹാരം വിതരണം ചെയ്തു. എന്നാൽ ഇതൊന്നും കേരളത്തിലെ മാധ്യമങ്ങളിൽ കണ്ടില്ല, കാണില്ല. അയോധ്യയിലെ ജനങ്ങൾ മതഭേദമില്ലാത്ത ഭാവത്തിലാണ്. തങ്ങളുടെ പ്രദേശം സാംസ്കാരികമായും സാമ്പത്തികമായും ഉയരുന്നത് അവർ ഇന്ന് അനുഭവിക്കുകയാണ്. ഇതിനെതിരായ പ്രചരണം നടത്തുന്നവർ അധിനിവേശ ചിന്തയും വികലമായ രാഷ്ട്രീയ ബോധവും തമ്മിൽ തിരിച്ചറിയാത്തവരാണ് എന്നും സ്വാമി കുറിക്കുന്നു. അന്ധമായ മതബോധം കാത്തു സൂക്ഷിക്കുന്നവരാണ്. കാലം മാറുകയാണ്. സമൂഹ മാധ്യമങ്ങൾ ശക്തമാവുകയും മതരാഷ്ട്രീയ ശക്തികളുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് സമൂഹ മനസ്സ് നീങ്ങുകയാണ് എന്നും സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു. അയോധ്യയിലെ ശ്രീരാമജന്മഭൂമിയിൽ പൂർത്തീകരിച്ചിരിക്കുന്ന പ്രാണപ്രതിഷ്ഠ നിരവധി മാനങ്ങളുള്ള ഒരു ചരിത്ര മുഹൂർത്തമാണ്. ഏതാണ്ട് 500 വർഷം മുൻപ് ഹിന്ദുക്കൾക്ക് അന്യാധീനപ്പെട്ട അവരുടെ ഒരു തീർത്ഥസ്ഥലി തിരികെ കിട്ടുക മാത്രമല്ല, അവിടെ പൂർവാധികം മഹത്വമാർന്ന ഒരു ക്ഷേത്രം പടുത്തുയർത്തുകയും ചെയ്തിരിക്കുന്നു. ശ്രീരാമൻ നമ്മുടെ മൂല്യസങ്കല്പങ്ങളുടെ പ്രതീകമാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മഃ സാധുഹ സത്യപരാക്രമഃ. വാൽമീകി രാമായണ രാമന് നൽകുന്ന വിശേഷണം ശ്രദ്ധേയമാണ്.
രാമൻ ധർമ്മത്തിന്റെ ഉടൽ പൂണ്ട രൂപമാണ്, ഗുണവാനാണ്, സത്യപരാക്രമനാണ്. ഈ പ്രമാണപത്രം രാമന് നൽകുന്നത് രാക്ഷസ വംശജനായ മാരീചനും. സന്ദർഭം സാക്ഷാൽ രാവണനോടുള്ള ഉപദേശവേള. ഭാരതത്തിന്റെ സമാജ നിർമ്മിതിയുടെയും രാഷ്ട്രനിർമ്മിതിയുടെയും മൂലക്കല്ല് ധർമ്മസങ്കല്പമാണ്. ആദർശ വ്യക്തിത്വത്തിന്റെ മഹാമാതൃകയാണ് രാമൻ. മര്യാദാ പുരുഷോത്തമൻ എന്നതാണല്ലോ രാമന്റെ ഖ്യാതി. ഭാരതത്തിനൊരു രാമരാജ്യ സങ്കല്പമുണ്ട്. ഗാന്ധിജിയാണ് പുതിയ കാലത്ത് അത് നമ്മെ ഓർമ്മിപ്പിച്ചത്. രാമന്റെ ധർമ്മബോധവും സത്യനിഷ്ഠയും ത്യാഗസന്നദ്ധയും മാതൃകയാക്കുന്ന ഒരു രാഷ്ട്രീയ കാലം അത് ഭാരതത്തിൽ ഉദയം ചെയ്യുമോ? വർത്തമാനകാലത്ത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് രാഷ്ട്രീയ നിറം വന്നു ഭവിക്കുന്നതിൽ അതിശയകരമായിട്ടൊന്നുമില്ല. പക്ഷേ അത് ഒരു സാധാരണ അർത്ഥത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നമായി മാത്രം വിലയിരുത്തിയാൽ ശരിയാവുമെന്ന് തോന്നുന്നില്ല. 5000 വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഭാരതീയ സഭ്യതയുടെ പുനരുജ്ജീവനത്തിന്റെ ഒരു പ്രശ്നമാണത്. അത് തിരിച്ചറിയുമ്പോൾ ജാതി മത ഭാഷാ ഭേദങ്ങൾക്കെല്ലാം അതീതമായി സകലമാന ഭാരതീയരുടെയും അഭിമാനത്തിന്റെ ഉറവിടമാണ് അയോധ്യ എന്ന ബോധ്യത്തിലേക്ക് നമ്മളെല്ലാം സ്വയം ഉയരും. News desk Karma News.